ശശി തരൂരിനെതിരായ മീടു ആരോപണത്തിൽ പ്രതികരണവുമായി ബിജെപി തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷ V V RAJESH. ജയ് ആനന്ദ് ട്വീറ്റ് ചെയ്തതിൽ പരാമർശിക്കുന്ന ശശി തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി ശശി തരൂരാണോ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ ട്വീറ്റിൽ പരാമർശിക്കുന്ന തരൂർ ശശി തരൂർ ആണെങ്കിൽ മറുപടി പറയണമെന്നും V V RAJESH മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഇന്ന് രാവിലെ മുതൽ ഒരു ട്വീറ്റ് വളരെ സജീവ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് 2022 ഒക്ടോബർ 22-ന് ഡൽഹിയിലെ ഒരു ഹോട്ടലിൽ വെച്ച് ഒരു MP മറ്റൊരു വനിതാ MP-യെ ശാരീരികമായിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. തൻ്റെ പക്കലുള്ള ആ തെളിവുകൾ പുറത്തുവിടരുത് എന്ന് കരൺ താപ്പർ തന്നോട് മെസ്സേജിലൂടെ ആവശ്യപ്പെട്ടു എന്ന് ജയ് ആനന്ദ് ട്വീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ ശശി എന്ന പേര് പരാമർശിക്കുന്നുണ്ട്. കരൺ താപ്പർ 2022-ൽ മെസ്സേജ് അയച്ചതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ശശി എന്ന വ്യക്തിക്ക് തെരഞ്ഞെടുപ്പിൽ നഷ്ടമുണ്ടാകും, അതുകൊണ്ട് ഈ തെളിവുകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി താങ്കൾ ശ്രദ്ധിക്കണം എന്ന് തന്നോട് ആവശ്യപ്പെട്ടതായി ജയ് ആനന്ദ് വെളിപ്പെടുത്തിയിട്ടുണ്ട്.